റോഡിലെ കുഴിയിൽപ്പെട്ട് തെറിച്ചുവീണ ബൈക്ക് യാത്രികനായ യുവാവ് ടോറസ് ലോറി കയറി മരിച്ചു. കൊടുമ്പ് M G M U P സ്കൂളിന് എതിർവശം ലക്ഷ്മണന്റെ മകൻ ശങ്കർ, ഇരുപത്തിയൊൻപതാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് നാലു മണിയോടെ പാലക്കാട് പൊള്ളാച്ചി അന്തർ സംസ്ഥാന പാതയിൽ കൊഴിഞ്ഞാമ്പാറ അത്തിക്കോട് കുളത്തിന് സമീപത്തായിരുന്നു അപകടം. തമിഴ്നാട് ചാവടിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായ ശങ്കർ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴായിരുന്നു അപകടം. റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ചതോടെ നിയന്ത്രണം വിട്ടു മറിയുകയായിരുന്നു. ഇതിനിടെ എതിരെ വന്ന ടോറസ് ലോറി ശങ്കറിന്റെ ശരീരത്തിലൂടെ കയറിയിറങ്ങി. ശങ്കർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. അമ്മ ശാന്തി, സഹോദരി അശ്വതി. പാലക്കാട് പൊള്ളാച്ചി അന്തർ സംസ്ഥാന പാതയിൽ ഇരട്ടക്കുളം മുതൽ ഗോപാലപുരം വരെയുള്ള തകർന്നു കിടക്കുന്ന ഭാഗത്ത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഉണ്ടായ അപകടത്തിൽ പത്തിലധികം പേർക്കാണ് ജീവൻ നഷ്ടമായത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബൈക്ക് യാത്രികനായ കൊടുമ്പ് സ്വദേശി ശങ്കർ മരണപ്പെടാൻ കാരണം റോഡിലെ കുഴിയാണ്. ഇതേ തുടർന്ന് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ അത്തിക്കോട് ജംഗ്ഷൻ ഉപരോധിച്ചു. തകർന്നു കിടക്കുന്ന റോഡ് താൽക്കാലികമായെങ്കിലും നന്നാക്കണമെന്നാവശ്യപ്പെട്ട് വൈകിട്ട് അഞ്ചു മണിക്ക് തുടങ്ങിയ ഉപരോധം രാത്രി ഏഴര വരെ നീണ്ടു. തുടർന്ന് ചിറ്റൂർ police inspector J Mathew, Kozhinjampara S I K Shiju എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘവും നല്ലേപ്പിള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് വി ബിനുവിന്റെയും നേതൃത്വത്തിൽ സമരക്കാരുമായി ചർച്ച നടത്തി. ഗതാഗത കുരുക്ക് പരിഗണിച്ച് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു.